ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു പാത്രം കേട്ടോ. ഇത് അതുകൊണ്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് അതിലേക്ക് കയറാനാവില്ല. അവർക്ക് ആവശ്യത്തിനുള്ളതൊക്കെ നമ്മൾ ഏകദേശം ഇട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ ആട്ടോ ഈ ഒരു തീറ്റ കൊടുക്കുന്നത്. അതുകൊണ്ട് അവർ നന്നായി കഴിക്കുന്നുണ്ട്. അവരും നമ്മൾ കൊടുത്ത തീറ്റ കഴിക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇതൊരു അവരൊക്കെ തീറ്റ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു മാസം കഴിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നത് എന്നുള്ള വീഡിയോ ആട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഒരു മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ആദ്യമായിട്ട് എടുത്തതെന്ന് വെച്ചാൽ ഇത് ഗോതമ്പിൻ്റെ നുറുക്കാട്ടോ. പിന്നെ ഗോതമ്പിൻ്റെ നുറുക്ക് മാത്രമല്ല, ഇതിൽ കുറച്ച് അരിയും ചേർത്തിരുന്നു നമ്മൾ നുറുക്കുമ്പോൾ. അപ്പോൾ അത് ഗോതമ്പ് നുറുക്കും അരി നുറുക്കൂടിയും മിക്സ് ആയിട്ടുള്ള ഒരു ഇതാണ്. കാരണം ഇത് നമ്മൾ നുറുക്കിയെടുത്തതാണ് കേട്ടോ. ഗോതമ്പൊക്കെ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചെള്ളൊക്കെ ഉണ്ടാകുന്ന ഗോതമ്പ് ഉണ്ടാകുക നമ്മൾ നുറുക്കിയെടുത്തതാണ് ഗോതമ്പ്. പിന്നെ അപ്പോൾ നമുക്ക് ഇതാണ് ഒന്നാമത്തെ ആവശ്യമായിട്ടുള്ളത്. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ചോളത്തിന് നുറുക്കാട്ടോ എടുത്തത്. ഇത് നമ്മൾ കാലിത്തീറ്റ കിട്ടുന്ന കടയിൽ നിന്ന് ലഭിക്കും കേട്ടോ. നമ്മൾ ചോളം നുറുക്ക് ഉണ്ടല്ലേ, ഇത് നമ്മൾ കുറച്ചായി ഇടുക, കൂടുതൽ ഇടാറില്ല കേട്ടോ. കൂടുതൽ നമ്മൾ ഗോതമ്പ് നുറുക്കാണ് ഇടുക. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് ആവശ്യത്തിന് ഗോതമ്പ് നുറുക്ക് നമ്മൾ ആവശ്യത്തിന് എടുക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. നമ്മൾ ഗോതമ്പ് നുറുക്ക് ആവശ്യത്തിന് പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് അളവിൽ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ നമ്മൾ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചോളത്തിന് നുറുക്ക്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി എടുക്കാം. കണ്ടില്ലേ, ഇത്രേ നമ്മൾ ചോളത്തിന് നുറുക്കെടുക്കുന്നുള്ളൂ. ഇതിന് നമുക്ക് ഇതിലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്താൻ വെക്കണം. അപ്പോൾ നമുക്ക് ഇതാ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. നമ്മളൊരു 1-2 മണിക്കൂർ ഈ ഒരു തീറ്റ നമ്മൾ കുതിർക്കാൻ വെക്കാറുണ്ട്. അപ്പോൾ ഇത് ഇനി നമ്മൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നത്. പിന്നെ ഇതിലെ കുറച്ച് ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്, അതെന്താ നിങ്ങൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ ഗോതമ്പ് നുറുക്കും ചോള നുറുക്കൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട് കേട്ടോ. അതിലുള്ള വെള്ളമൊക്കെ തീർന്നിട്ടുണ്ട്, ഒക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്തിനാണ് ഇങ്ങനെ കുതിർത്തി കൊടുക്കുന്നതെന്ന് വെച്ചാൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ദഹിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഗോതമ്പ് നമ്മൾ കൊടുക്കാറില്ല, നമ്മൾ ഇതുവരെ സ്റ്റാർട്ടറായും കൊടുക്കാറുള്ളത്. ഒരു മാസം വരെ നമ്മൾ സ്റ്റാർട്ടറും ഒക്കെ അതിന് കൊടുക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഇനി ഗോതമ്പിലേക്ക് മാറ്റിയത് കൊണ്ട് അവർക്ക് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ കുതിർത്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അതിൽ ഇനിയും ഉണ്ടാവും കേട്ടോ കുറച്ച് നനവ്. അപ്പോൾ അതൊന്നും പോകാൻ വേണ്ടിയിട്ട് നമ്മളത് കുറച്ച് സ്റ്റാർട്ടർ എടുത്തിട്ടുണ്ടോ. പിന്നെ അവർ ഈ ഒരു ഇത് കഴിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അവർക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുമ്പോൾ അവർ നമ്മളത് തിന്നും തീറ്റ. നമ്മൾ കുറച്ച് തീറ്റ സ്റ്റാർട്ടർ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് മിക്സ് ആക്കാം. കാരണം ഉള്ളിലേക്ക് നനവുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് തീറ്റയും കൂടി ഇതിലേക്ക് ചേർക്കട്ടോ.
ഇതിൻ്റെ ഒരു കാൽ കപ്പായിരുന്നു നമ്മളെടുത്തത് സ്റ്റാർട്ടർ കേട്ടോ. നമ്മൾ കുറച്ച് അതിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒരു മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തീറ്റ കൊടുക്കാറുള്ളത്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കൊടുക്കാറുള്ളത്. നമ്മൾക്ക് ഈ ഒരു തീറ്റ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഫ്രണ്ട്സ്, ഇനി ഈ ഒരു തീറ്റ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു പാത്രം കേട്ടോ. ഇത് അതുകൊണ്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് അതിലേക്ക് കയറാനാവില്ല. ഇത് ഞാൻ ഒരു 1.5-2 മാസമായി കോഴിക്കുഞ്ഞുങ്ങളായിട്ടോ കൊടുക്കാറുള്ളത്. ഈ ഒരു തീറ്റ ഈ ഒരു പാത്രത്തിലാണ് അവർക്ക് കൊടുക്കാറുള്ളത്. പിന്നെ ചെറിയ ഒരു മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേറെ പാത്രത്തിലാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇവർക്ക് ആവശ്യത്തിനുള്ള നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ, പാത്രത്തിലേക്ക്. അവർക്ക് ആവശ്യത്തിനുള്ളതൊക്കെ നമ്മൾ ഏകദേശം ഇട്ടിട്ടുണ്ട് കേട്ടോ, നമുക്ക് കാണാൻ പറ്റും. ഇനി വേറെ പാത്രത്തിലും ബാക്കിയുള്ളവർക്ക് ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേറെ പാത്രത്തിലാണ് കൊടുക്കാറുള്ളത്. ഇനി അവർക്കൂടി വേറെ പാത്രത്തിലാക്കി നമുക്ക് കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അടുത്ത ബാച്ച് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ അവർക്ക് നമുക്ക് ഇതിലേക്ക് പാത്രത്തിലേക്കൊക്കെ നമ്മൾ തീറ്റ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇവരൊക്കെ ഇത് കഴിക്കുക പ്രതീക്ഷിക്കുക. നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു മാസം ഇപ്പോൾ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും കാലം നമ്മൾ സ്റ്റാർട്ടറായിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള തീറ്റയൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഇത് 9 കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ളതാണ് ഈ ഒരു 2 പാത്രത്തിലേക്കുള്ളത്. മറ്റേത് എത്ര 7 കുഞ്ഞുങ്ങൾക്കാട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അവർക്ക് നമുക്കിനി കൊടുക്കാൻ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അവർ കഴിക്കാനൊക്കെ നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, കണ്ടില്ല, നമ്മളെല്ലാ പാത്രത്തിലേക്കും ആവശ്യത്തിന് തീറ്റ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാക്കുന്ന ആ പാത്രത്തിൽ നിറച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ 2.5 മാസം കഴിഞ്ഞ ഒരു 2 കോഴിക്കുഞ്ഞുണ്ട് കേട്ടോ. അവർക്കായിട്ടാണ് നമ്മൾ ഇത് എടുത്ത് വെച്ചത്. അത് നാടൻ തന്നെ കേട്ടോ. അപ്പോൾ അതാക്കുന്ന എല്ലാ പാത്രത്തിലും നമ്മൾ ആവശ്യത്തിന് തീറ്റ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അവർക്ക് കൊടുക്കാം. ഫ്രണ്ട്സ്, അവർക്കൊക്കെ നമ്മൾ തീറ്റ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ബാച്ച്. അപ്പോൾ അവരൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. തീറ്റ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ 4 5 ആരുണ്ട്. അപ്പുറത്ത് കുറച്ചപ്പുറത്തേക്കും ആക്കി കൊടുക്കാം, അല്ലാണ്ട് അവർക്ക് എല്ലാവർക്കും ഫുഡ് കിട്ടില്ല. നമ്മൾ മറ്റേ പാത്രത്തിലേക്കും ഓരോരുത്തരെ എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാവരും കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ബാച്ചിനും കൂടി കൊടുക്കണം. അപ്പോൾ ഇവർക്ക് നമ്മൾ രാവിലെ ആട്ടോ ഈ ഒരു തീറ്റ കൊടുക്കുന്നത്. അതുകൊണ്ട് അവർ നന്നായി കഴിക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ആ ഒരു കോഴിക്കുഞ്ഞുങ്ങളുടെയൊക്കെ തള്ളക്കോഴി ഇതാക്കുന്ന ഇവിടുന്ന് ഗോതമ്പ് തിന്നുന്നുണ്ട്. ഗോതമ്പ് തിന്നുകയാണ്, നമുക്ക് കാണാൻ പറ്റും. അവർ കഴിച്ച് കഴിയാനായിട്ടുണ്ട്. പിന്നെ ആ ഒരു കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ ഇവളെ ഇട്ടാൽ എന്താ പ്രശ്നം വെച്ചാൽ അവൾ ആ തീറ്റയൊക്കെ ഇങ്ങനെ ചിക്കി ചികഞ്ഞാൾ കേട്ടോ. അതുകൊണ്ടാണ് ഇവളെ നമ്മൾ വേറെ പുറത്തേക്ക് ഇട്ടത്. കണ്ടോ, അവൾ ഇവിടുന്ന് ഗോതമ്പ് അരിയൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, ഇവർക്ക് നമ്മൾ തീറ്റ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ അസീൽ കോഴിക്കുഞ്ഞുങ്ങളാണ്. അവരും നന്നായി കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ തീറ്റ കണ്ടോ, എല്ലാവരും കഴിക്കുന്നുണ്ട്. 7 പേരും കഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റും. ഇതിലൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ കഴിച്ച് കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ 2 കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൂടി കൊടുക്കണം കേട്ടോ. രണ്ടെണ്ണമുള്ള വേറെ ബാച്ചുണ്ട്, അവർക്ക് കൂടി നമ്മൾ കൊടുക്കണം നമ്മളെ തീറ്റ. ഇവരൊക്കെ നന്നായി കഴിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നമ്മൾ ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു പാത്രത്തിൽ കൊടുക്കാനുള്ള ഗുണങ്ങൾ കണ്ടില്ലേ? കണ്ടോ, ഇതിൽ അവർ കയറത്തില്ല, അവർ പുറത്തുനിന്ന് തന്നെ ഈ ഒരു തീറ്റ കഴിക്കും. അത് നിങ്ങൾ കാണാൻ പറ്റും. ഫ്രണ്ട്സ്, ഈ ഒരു മുറിയിലാട്ടോ നമ്മൾ 2 കോഴിക്കുഞ്ഞുങ്ങളുള്ളത്. അവരും നമ്മൾ കൊടുത്ത തീറ്റ കഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊരു പൂവനും ഒരു പെടയുമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. 2.5 മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇവർക്ക് പ്രായം. അവർക്ക് കഴിക്കുന്നുണ്ട് നമ്മളെ തീറ്റ. പ്യുവർ വൈറ്റാണ്. പിന്നെ ചെറുതായിട്ടൊരു ബ്രൗൺ കളറും ഉണ്ട് കേട്ടോ അവരുടെ മേലൊക്കെ. ഫ്രണ്ട്സ്, അവരൊക്കെ തീറ്റ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ നിങ്ങൾ കാണാൻ പറ്റും, കണ്ടില്ലേ? ഇനി കുറച്ച് ഇത്തിരിയും കൂടിയേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അവർ കഴിച്ച് തീർന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മളെ തീറ്റ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, പിന്നെ ഇവരുടെ കൂടെയായിട്ട് നമ്മൾ ആ ഒരു അസീൽ കുഞ്ഞുങ്ങളും കൂടി ഇടാറുള്ള വലിയ ഒറിജിനൽ അസീൽ കുഞ്ഞുങ്ങളും ഇവരുടെ കൂടെ ആയിട്ട് നമ്മൾ രാത്രി ഇടാറുള്ളത്. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ചൂട് കിട്ടണം. ഇങ്ങോട്ട് ഇപ്പോൾ ഞാൻ ബൾബൊന്നും ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ ഇവർ എല്ലാവരും കൂടി കൂടിയിരിക്കുമ്പോൾ അവർക്ക് ചെറിയൊരു ചൂട് കിട്ടും. അപ്പോൾ ഈ ഒരു ഇതൊരു ചെറിയൊരു മുറിയാട്ടോ. ഇതിലാണ് നമ്മൾ രാത്രി ഇടാറുള്ളത്. പിന്നെ പകലാവുമ്പോൾ അവരെ നമ്മൾ വേറെ വലിയ കൂട്ടിലേക്ക് ഇടും കേട്ടോ. ഇവരെ പിന്നെ അഴിച്ചു വിടാറുമാണ് ഉള്ളത്. ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഇതാക്കുന്ന 2 കോഴികൾ മുട്ടയിടാൻ കയറിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റിയ ഒരു ബോക്സിൻ നമ്മൾ ഈ ഒരു കൂടിൻ്റെ ബോക്സ് മുകളിലായിട്ടൊരു ബോക്സ് വെച്ച് കൊടുത്തത്. ഇതിലായിട്ട് എല്ലാ കോഴികളും വന്ന് മുട്ടയിടാറുള്ളത്. അപ്പോൾ ഇതാക്കുന്ന 2 കോഴികൾ ഈ ഒരു ബോക്സിൽ തന്നെ ഉണ്ട്. പിന്നെ ഈ ഒരു കോഴി അടയാവാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേക്കഡ് നെക്ക് തള്ളക്കോഴിയാണിത്, കണ്ടില്ലേ? രണ്ടുപേരും ഇതും നേക്കഡ് നെക്ക് തന്നെയാണ് കേട്ടോ. മുള്ളൻ നേക്കഡ് നെക്കാണ്, വൈറ്റ്. രണ്ടുപേരും ഇപ്പം തന്നെ മുട്ടയിടാൻ കയറിയതാണ് കൂട്ടിലേക്ക് രാവിലെ. ഫ്രണ്ട്സ്, ഇവരിൽ ഒരു കോഴി മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റും. അതിൽ ഏതൊരു കോഴിയാണ് മുട്ടയിട്ടത്. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളെ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.